ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പടവലങ്ങ ബജിയുടെ റെസിപ്പി ആയിട്ടാണ്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രിസ്പി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കൂട്ടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ വളരെ എളുപ്പമായിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പകുതിയോളം പടവലങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി പകുതി വെച്ച് ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പകുതി എടുത്തത്. ഇതിനെ ഇത് നമ്മളത് നീളത്തിന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വാഷ് ചെയ്ത് ക്ലീനാക്കി എടുക്കാം നമുക്ക്. ഞാൻ ഇതിൻ്റെ തന്നെ ഷോർട്സ് ഒരെണ്ണം അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം അവൻ കൊച്ചു വീട്ടിലുണ്ടായിരുന്നപ്പോൾ ചെയ്തപ്പോൾ എന്തായാലും ലോങ് വീഡിയോ പോലെ എടുക്കാം എന്ന് വിചാരിച്ച് എടുത്തായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായി എടുത്ത് വെച്ചിട്ട്. അപ്പോൾ നമ്മളങ്ങനെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മൈദയാണ് കേട്ടോ ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ അടുത്ത് കടലമാവ് ഉണ്ടെങ്കിൽ കടലമാവ് ചേർത്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും അതുപോലെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് അരിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തത് ഇതുപോലെ ആക്കി എടുക്കണം. നമ്മൾ അല്പം അല്പം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രമേ ഉള്ളൂ ഇതിങ്ങനെ നന്നായിട്ട് കോട്ടായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. എന്നിട്ട് നല്ലപോലെ കോട്ടായിട്ട് ഇട്ട് കഴിയുമ്പോഴേക്കും നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. സിമ്മിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ, എന്നാലേ പടവലങ്ങ ക്രിസ്പിയായിട്ട് വരത്തുള്ളൂ. അങ്ങനെ നമ്മൾ തിരിച്ച് മറിച്ച് നോക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ അല്പം കറിവേപ്പിലോട് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തിരിച്ച് മറിച്ചിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ ചെയ്തിട്ട് നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എളുപ്പമുള്ളൊരു റെസിപ്പിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കണമെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം സ്നാക്കായിട്ട് കഴിക്കാം. ഞങ്ങൾ പൊതുവെ സ്നാക്കായിട്ടാണ് കേട്ടോ ഇങ്ങനെ എടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാവും, പടവലങ്ങ കഴിക്കാത്തവർക്കും ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.